നമുക്ക് രണ്ട് കള്ളന്മാരെ കണ്ടുപിടിക്കണം.
അത് കൊള്ളാം.
ആ, വണ്ടി മോഷണത്തിന്റെ കാലമാണല്ലോ ഇപ്പോ.
ആ
രണ്ട് കാറ് കള്ളന്മാരെ കണ്ടുപിടിച്ച് അവന്മാർക്കെന്തെങ്കിലും ചില്ലറ കൊടുക്കണം. രാത്രി നമ്മൾ തന്നെ ഗേറ്റ് തുറന്നിട്ടേക്കാം എന്ന് പറയുക. അവന്മാര് മോഷ്ടിച്ചോണ്ട് പോട്ടെ.
കൊള്ളാലോ വിശ്വനാഥ ഐഡിയ.
ആ
അല്ല, പോലീസ് കേസ് വല്ലതും ആവുമ്പോ?
ആ, നമ്മൾ പരാതി കൊടുക്കുന്നില്ലല്ലോ.
പക്ഷേ ലീലാവതിയും സതി അവർ കംപ്ലൈന്റ് ചെയ്യും. കംപ്ലൈന്റ് ചെയ്താൽ
ആ, നമുക്ക് കള്ളന്മാരെ കൊണ്ടൊരു കത്തുകൂടി എഴുതി വെപ്പിക്കാം. പോലീസിൽ അറിയിച്ചാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ്.
പക്ഷെ കാറിന് വേണ്ടി മരിക്കാൻ തയ്യാറായിരിക്കുന്നവരവര്. ഈ ഭീഷണി ഏക്കോ?
ഏക്കും. അവരെ കൊല്ലൂന്ന് പറയുന്നതിനൊപ്പം സ്വന്തം ഭർത്താക്കന്മാരെ മക്കളെയും കൊല്ലൂന്ന് എഴുതി വെക്കാം. അപ്പോഴോ വാചകങ്ങൾ നമുക്ക് തന്നെ പറഞ്ഞു കൊടുക്കാം.
എല്ലാം കൂടെ ആലോചിക്കുമ്പോൾ സംഗതി അത്ര മോശമല്ലെന്ന് തോന്നുന്നു.
മോശമല്ല എന്നല്ല, ഇതാണ് ഏറ്റവും നല്ല ഐഡിയ.
കള്ളന്മാരോടെ പറ്റുമെങ്കിലൊന്ന് പറയണം, വണ്ടി ജില്ലയല്ല, കഴിയുമെങ്കിൽ രാജ്യം തന്നെ കടത്തണമെന്ന്. കാരണം മോഷണം പോകുന്നതിൻ്റെ അടുത്ത ദിവസം മുതൽ നമ്മുടെ ഭാര്യമാരെ വീട് വീടാന്തരം അരിച്ച് പെറുക്കും.
അതൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാം. അതിരിക്കട്ടെ, നമ്മൾ ഈ കാറ് കള്ളന്മാരെ എങ്ങനെ കണ്ടുപിടിക്കും?
ഈ സുഗുണനെ കുറച്ച് കള്ളന്മാരെയൊക്കെ പരിചയമുണ്ട്.
ആ
തന്ത്രപരമായി അവനോട് ചോദിച്ച് മനസ്സിലാക്കാം.
ആ, അത് മതി. അയ്യോ സതി,
അയ്യോ എൻ്റെ ഗതി,
അയ്യോ അത് ശരിയാവത്തില്ല.
കട്ടിലടി പോയാലോ?
ആ, അയ്യോ അത് ശരിയാവത്തില്ല.
പിന്നെ എവിടെ
അയ്യോ അത് ഒട്ടും ശരിയാവത്തില്ല.
എന്ത് ചെയ്യും ഞാൻ?
നരേന്ദ്ര, ഒരു കാര്യം ചെയ്, ഈ പുതപ്പ് പുതച്ച് ഇവിടെ എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്നോണം. ഞാൻ താഴെ ചെന്ന് സതിയെ എങ്ങനെങ്കിലും ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഒരു സിഗ്നൽ തരാം. അപ്പൊ ആ, ഞാൻ എന്താ
വിശ്വേട്ടാ,
അതാണ് സിഗ്നല്.
വരുന്നു. ഓ അതല്ല, ഞാനത് അവളോട് പറഞ്ഞതാ.
പിന്നെ
ഞാൻ എന്താ സിഗ്നൽ? ആ, ഇങ്ങനെ രണ്ട് തവണ ചുമക്കും.
വിശ്വേട്ടാ, അവിടെ എന്തെടുക്കാ?
ആ വരുന്നു സതി, ഞാൻ താഴേക്ക് വരുന്നു.
ആ,
ആ സിഗ്നൽ ഒന്നുകൂടെ പറഞ്ഞേ.
കിടന്നു കിടന്നു, രണ്ട് തവണ ചുമ, എന്നിട്ടേ വരാവുള്ളൂ. കിടന്നു കിടന്നു കിടന്നു. ആ,
ഓ എന്താ ചൂട്. വിശ്വേട്ടാ, വിശ്വേട്ടാ,
ഓ, എന്തൊക്കെയുണ്ട് സതി വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എപ്പോ വന്നു?
ഈ വിശ്വേട്ടന്റെ ഓരോ തമാശകള്.
സതി പുറത്തു പോയിട്ട് നാട്ടുവിശേഷങ്ങളൊന്നുമില്ലേ?
നാട്ടുവിശേഷങ്ങളോ വിശ്വേട്ടാ? നാട്ടും പുറത്ത് ഞാൻ പറയാറില്ലേ, രാജി.
ആ, രാജി
ആ രാജിയും രാജിയുടെ ഭർത്താവും ടൗണിൽ കൂടി ഞങ്ങൾ കാറി പോകുന്ന കണ്ടു.
ആണോ?
ആ, അവള് ഭയങ്കര അഹങ്കാരിയല്ലായിരുന്നു വിശ്വേട്ടാ.
അയ്യോ, പിന്നെ
ആ, അവക്ക് എന്തെല്ലാം നമ്മളെക്കാൾ ഒരുപാട് ഭൂസ്വത്തുണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞത്.
ആ ആ,
എല്ലാം പോയി വിശ്വേട്ടാ, എല്ലാം പോയി.
അല്ലെങ്കിലും പണ്ട് മുതൽ അഹങ്കാരമുള്ളവരൊക്കെ ഇങ്ങനെയാണ്.
ആ അതെ അതെ വിശ്വേട്ടാ.
അതെ അതെ. ആ, പിന്നെ നമ്മുടെ പത്മകുമാരൻ രമേശനൊക്കെ എവിടെ?
ആ, പപ്പം വഴിയിലിറങ്ങി, രമേശൻ വണ്ടി കൊണ്ടുവന്നിട്ടിട്ട് പോയി.
ആ ആ ആ ആ
പിന്നെ വിശ്വേട്ട രമേശൻ പറയായിരുന്നു, വണ്ടി ഇങ്ങനെ വെറുതെ ഇട്ടേക്കാതെ സാറിനെ കൊണ്ട് ഡ്രൈവിംഗ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണോന്ന്.
ആ, വാ നമുക്ക് ഇറങ്ങി വെച്ചു വരാം, വാ.
ആ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം വിശ്വേട്ടാ. എന്താ വിശ്വേട്ടാ ഒരു പരിഭ്രാന്തി പോലെ?
പരിഭ്രാന്തിയോ? എനിക്കോ? എന്ത് പരിഭ്രാന്തി? എനിക്ക് പരിഭ്രാന്തി ഒന്നുമില്ല.
വിശ്വേട്ടന്റെ ഈ പറച്ചിലിൽ തന്നെ ഒരു പരിഭ്രാന്തി ഉണ്ടല്ലോ.
അല്ല സതി, എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കര ഒരു ടെൻഷൻ.
ടെൻഷനോ?
ആ
അയ്യോ, BP ഉണ്ടാവും, ഡോക്ടറെ കാണണം.
ആ, വാ ഇപ്പൊ തന്നെ ചെക്കപ്പ് ചെയ്യിക്കാം.
വിശ്വേട്ടനെ BP ഒന്ന് ചെക്കപ്പ് ചെയ്യണം. ഇപ്പൊ എങ്ങനെ കാശകത്തിരിക്കുക?
അല്ല സതി, കാശ് ഇപ്പൊ എടുക്കണോ?
അയ്യോ എന്റെ വിശ്വേട്ടൻ എന്തോ പറ്റി വിശ്വേട്ടാ.
സതി ഭഗവാനെ,
വേണ്ട, ഇല്ല ഇല്ല, എനിക്ക് മനസ്സിലായി. ഇത് കൊച്ചു പിള്ളേരെ പോലെ. ചേട്ടാ എന്ത് പറ്റിയോ?
ഈശ്വര.
പൊതച്ച് കിടക്കും.
പ്രേമം വരൂല. എന്താ വിശേട്ടാ?
ഒന്നുമില്ല. സതി, നീ സ്പ്രേ മേടിച്ചിട്ട് എവിടെ?
എന്താ വിശേട്ടാ? അയ്യോ, അത് ഞാൻ കാണിച്ചില്ലല്ലേ. ദേ ദേ വിശ്വേട്ടാ, നല്ല അടിപൊളി സ്പ്രേ വിശ്വേട്ടാ.
ആ ഷോ, അതെ, നല്ല അടിപൊളി സ്പ്രേ.
ദേ
പക്ഷെ ഇത് നല്ല സ്പ്രേ ആണെന്ന് അറിയണമെങ്കിൽ അടുക്കള വെച്ച് തുറന്ന് നോക്കണം.
അടുക്കളയില്ല,
നല്ല സ്പ്രേ ആണെങ്കിൽ ചോറിന്റെയും കറിയുടെ ഒക്കെ മണം മാറിക്കിട്ടും. ബാബാ, നമുക്ക് അടുക്കളയിലോട്ട് പോവാം.
അടുക്കളയിൽ വെച്ച് ടെസ്റ്റിങ്ങാ വിശ്വേട്ടാ.
വാ.
നോക്കട്ടെ, നല്ല ഐഡിയ കേട്ടാ.
ആ ആ
ചോറിലും കറിയിലും ഒക്കെ. ചുമയാ?
സിഗ്നൽ അല്ല, സിഗ്നൽ അല്ല.
എന്താ ഏട്ടാ?
അല്ല, ഞാനൊരു നാടൻ പാട്ട് പാടിയതാ.
സിഗ്നൽ അല്ല, സിഗ്നൽ അല്ലാന്നോ?
ആ ആ സിഗ്നല് കേട്ടാലേ ചേട്ടാ ഇറങ്ങി വരാവുള്ളൂ.
അതേത് നാടൻ പാട്ടാ? അയ്യോ, പതുക്കെ പതുക്കെ, നല്ല മൂഡിലാണല്ലോ.
ആ അയ്യോ, ചെല്ല് ചെല്ല് ചെല്ല്. സിഗ്നലാണ്, സിഗ്നലാണ്, ഇറങ്ങി വന്നോളൂ ചേട്ടാ.
അയ്യോ അയ്യോ, ആ ലോക്കറിൽ നിന്നെടുത്ത് ആഭരണം എടുത്ത് ഞാൻ ഡ്രോയ്ക്കകത്ത് വെച്ച് ഡ്രോ അടച്ചില്ല ഞാൻ.
അല്ല സതി, നീ എവിടെ പോന്ന്? അല്ല, നീ ഒന്ന് നിന്ന, ഞാനൊന്ന് പറയട്ടെ.
മറന്നുപോയി.
സതി, എന്താ സതി?
അയ്യോ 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 അയ്യോ, നോക്ക്, പ്രേതം.
എന്ത് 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 എവിടെ നോക്കാനാ നീ പറയുന്നേ?
വേണ്ട വേണ്ട, അയ്യോ.
എന്ത് സതി? സതി, ബോധം പോയി.
എന്നാ ഞാൻ പോട്ടെ. ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യാൻ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ ഞാൻ കൊണ്ടുകൊള്ളാം, താൻ പോ. ഇല്ല, പോ.
ആവശ്യമുണ്ടേ വിളിക്കണേ.
സതി, സതി, ഓ സതി.
ഓ
എന്താ? എന്താ നരേട്ടാ, എന്തെങ്കിലും കണ്ട് പേടിച്ചോ?
ഞാനല്ലേ പേടിച്ചേ?
പിന്നാരാ പേടിച്ചേ?
സതി സതി അല്ല, സത്യമായിട്ട് ഞാൻ പേടിച്ചില്ല എന്ന് പറയായിരുന്നു.
സതിയോ? എന്താ നരേട്ടാ പിച്ചും പേയൊക്കെ പറയുന്നേ? ഈശ്വരൻ, എനിക്ക് പേടിയാവുന്നല്ലോ. ഇങ്ങ വന്നേ, ഇങ്ങോട്ട് വന്നേ. എന്റെ കുഞ്ഞിഷ്ണ ഈശ്വര,
എന്താ ലീലാവതി?
പേടിച്ചെല്ലാം പോട്ടെ, പേടിച്ചെല്ലാം പോട്ടെ. പേടി പോയില്ലേ? പോയില്ലേ? ഇനി പറ നരേട്ടാ, എന്തിനാ ഓടി വന്ന് കേറിയേ?
കള്ളന്മാരെ കുറിച്ച് സംസാരിച്ചപ്പോ.
കള്ളന്മാരെ കുറിച്ചോ? ഏത് കള്ളന്മാര്?
ഓ ശരി, ഏത് കള്ളന്മാര്? ഒന്നുമില്ല, പേടി പോയല്ലോ, മൊത്തം പോയി, നേരത്തെ പോയല്ലോ. ഇതില് പറ.
എനിക്ക് മനസ്സിലായി.
എന്താ?
എന്നെ പേടിപ്പിച്ചല്ലേ?
ഓ കറക്റ്റ്, വളരെ കറക്റ്റ്.
ഞാൻ വന്നപ്പോ നരേട്ടനെ കണ്ടില്ല, അപ്പോഴേ തോന്നി എന്തോ കുസൃതി ഒപ്പിക്കാനാണെന്ന്. പേടിപ്പിച്ച് കളഞ്ഞു കള്ളൻ. ദാ ചായ കുടിക്ക്. അയ്യോടാ.
എന്റെ കുഞ്ഞികൃഷ്ണ, കുഞ്ഞികൃഷ്ണന്റെ ലീലാവതി ഇത്രയ്ക്കങ്ങ് പാവമായി പോയല്ലോ.
പത്മകുമാരത് എവിടെ അന്തം വിട്ട് പാഞ്ഞു പോണത്? ആള് പോയിട്ടില്ലല്ലേ?
അതെനിക്ക് അറിഞ്ഞൂടെ. ഇപ്പൊ ഞാൻ മെഡിക്കൽ സ്റ്റോറിലേക്ക് പോവാ.
ഷേ, അത് നീ രമേശൻ തമ്മിൽ വീണ്ടും തല്ലുണ്ടായ?
അതൊന്നുമല്ല, പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ട്.
പിന്നെ തെളിച്ച് പറയടേ.
ഞങ്ങളുടെ വീട്, അവിടെ എന്തൊക്കെ ഉപദ്രവങ്ങളുണ്ട്.
ഉപദ്രവങ്ങളാ?
ആ, സതി ചേച്ചി ഇന്നുച്ചയ്ക്ക് ആരെയോ കണ്ട് പേടിച്ച് പനിയടിച്ചു.
ആരെയാ കണ്ടു പേടിച്ച?
ആ, ഒരു ഭീകര രൂപം, വിചിത്ര ജീവി.
നീ ചുമ്മാ എന്നെ കൂടെ പഠിപ്പിക്കല്ലേ?
സത്യമാണ്, അളിയനും കണ്ടിരുന്ന ജീവിയെ.
ഛേ,
പക്ഷെ അളിയന് ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളല്ലേ, ഇത് കാര്യമായിട്ട് എടുത്തില്ല.
അവിടെ അളിയനും ആകെ ടെൻഷനിലായിരുന്നു. ചേട്ടത്തി ചോദിച്ചിട്ട് വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല. അപ്പൊ അവിടെയും ഉപദ്രവമുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ബാധ ഉപദ്രവത്തെ കുറിച്ച് ഞാൻ ഒരു കവിത എഴുതിയിട്ടുണ്ട്.
ഓ ആ, ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോണം.
ബാധ എവിടെ?
ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോണെന്ന്.
ഒരു കവിത ആരെങ്കിലും ചൊല്ലി കേൾപ്പിച്ചിട്ട് കാലം കുറേയായി. ഇതിപ്പോ ആരുടെ മുമ്പേ പാരായണം ചെയ്യും? ക്ഷമാശീലര് തന്നെ വേണം. എൻ്റെ അമ്മ, എല്ലാം പറഞ്ഞ ബാധ തന്നെ. സ്കൂട്ടർ അതൊരിരുകാലി വാഹനം.
തുടക്കണോ? എന്താ?
കവിതയാണ് കവിത. സ്കൂട്ടറിനെ കുറിച്ച് ഞാൻ പെട്ടെന്ന് എഴുതിയ കവിത.
ഓ
എനിക്കിപ്പോ എങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് കവിതകൾ വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോ സ്കൂട്ടറിനെ കുറിച്ച് എഴുതിയതാണേ.
അളിയ നാട്ടുകാരെ കൊണ്ട് ചിരിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുക.
ആളുകൾ ചിരിക്കണോ കരയണോ എന്നൊക്കെ നോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമല്ലേ? ദാ എന്റെ കവിത സ്കൂട്ടർ. സ്കൂട്ടർ ഒരിരുകാലി വാഹനം. സ്കൂട്ടർ കഴുകാൻ വെള്ളം വേണം. വെള്ളം ജലമാണ്, ജലമൊരു ലായനിയാണ്. കടലിൽ വെള്ളം, നദിയിലും വെള്ളം, കായലിലും തോട്ടിലും ജലം.
അളിയ, ഈ ജലം ജലം എന്ന് പാടി നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയല്ലോ. ജലമല്ലാതെ വേറെ ഒരു കവിതയില്ലേ?
ജലത്തിനെ കുറിച്ചല്ല, സ്കൂട്ടറിനെ കുറിച്ചാണ് ഇപ്പൊ പാടിയത്.
ആ, പറഞ്ഞപ്പോ മനസ്സിലായി.
ദാണ്ടെ ഈ വീടിനെ കുറിച്ചൊരു കവിതയുണ്ടേ.
ഓ,
താമസിക്കാൻ വീട് വേണം, മേൽക്കൂര ഓടോ കോൺക്രീറ്റോ ആവാം, കോൺക്രീറ്റ് ആണേൽ കുഴയ്ക്കാൻ വെള്ളം വേണം. വെള്ളം ജലമാണ്, ജലമൊരു ലായനിയാണ്, കടലിൽ ജലം, തോട്ടിലും.
ദയവായി ഒന്ന് പോയി തരാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആളിന് ദേഷ്യം വന്നല്ലേ? ദേഷ്യത്തിനെ കുറിച്ചും കവിത എഴുതാൻ പറ്റുമല്ലേ?
ദേഷ്യം വന്നാൽ ശരീരം ആസകലം ചൂടാകും. ചൂട് ശമിപ്പിക്കാൻ വെള്ളം വേണം. വെള്ളം ജലമാണ്.
അളിയാ
ജലം.
കേറിപ്പോ, പോകാൻ. ആ വെള്ളത്തിലെ കവിത.
ശ്ശേ, എൻ്റെ അമ്മോ, ആ സുഗുണം വീണ്ടും കവിത പാടി തുടങ്ങിയടേ. ജലപ്രശ്നം കുറച്ച് തണുത്തിരുന്നതാ, വീണ്ടും ഇളയി. ഡേയ്, നിനക്കെന്തടേ ആകെ ഒരു ആലോചന, ഒരു ചിന്തനം?
ഞാൻ ഇന്ന് പകലൊന്നുറങ്ങി ഒരു സ്വപ്നം കണ്ടു.
എന്ത് സ്വപ്നം?
കാരണം എന്തോ പറ്റിയെന്ന്.
കാരണം എന്ത് പറ്റാൻ?
എന്താണെന്ന് അറിഞ്ഞൂടാ, എന്തോ പറ്റി. സ്വപ്നത്തിലെ ആ കാർ ഷെട്ടി കാണുന്നില്ല. അതുപോലെ തന്നെ സതിച്ചേച്ചി ഏതോ ജീവിയെ കണ്ട് പേടിച്ച് പനിയും വന്നു. അവിടെ എന്തൊക്കെയോ നടക്കാൻ പോകുന്നത് പോലൊരു തോന്നൽ.
അവിടെ സതിച്ചേച്ചി മാത്രമല്ലല്ലോ, ആണുങ്ങളും ഉണ്ടല്ലോ. ഇപ്പുറത്ത് വിശ്വാസ് സാറ്, അപ്പുറത്ത് നരേന്ദ്ര സാറ്. പിന്നെ ആരെയാടേ പേടിക്കേണ്ടത്?
ഓക്കേ, ഞാനവിടെ കാണും. അവിടെ.
ശരിയാക്കി തരാട്ടാ.
കള്ളൻ കള്ളൻ, നാട്ടുകാരെ ഓടി വരണേ, കള്ളൻ.
ഒന്ന് വേഗം ഓടണം, അവരെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പീസ് പീസാക്കും. എന്റെ അമ്മോ, ഈ പെട്ടി നോക്കണം, പുറകെ ഓടി വന്നവന്മാരെ നോക്കണം, ഒന്നും നോക്കണം. എല്ലാവരും ഞാൻ
കള്ളൻ കള്ളൻ, നാട്ടുകാരെ കള്ളൻ വരുന്നേ, കള്ളൻ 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 കള്ളൻ, നിക്കണവിടെ. നാട്ടുകാരെ കള്ളൻ വരുന്ന പിടിയാണ്, വിടരുത്. നിക്കണവിടെ.
ശങ്കു ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് ഓടുന്നു കണ്ടടാ. വാ, അങ്ങോട്ട് നോക്കാം, വാ. കള്ളൻ കള്ളൻ.
കണ്ടില്ല, വേഗം വാ, ഇതുകൂടി വാ, വേഗം വാ. ശങ്കു,
എന്താ മാണിക്യം?
നമ്മളെ പോലുള്ള കള്ളന്മാരില്ലെങ്കിലേ ഈ പൊതുജനത്തിന്റെ കൊളസ്ട്രോൾ എങ്ങനെ കുറയുമായിരുന്നടാ.
ജീവിതത്തിൽ അവരുടെ ശരീരം ഇങ്ങനെ ഇളകുന്നതേ നമ്മുടെ പുറകെ ഇങ്ങനെ ഓടുമ്പോഴാ.
അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളൊരു ലോകോപകാരികളാണ് അല്ലേ?
അതെ അതെ. ആ, പക്ഷെ സമൂഹം അത് മനസ്സിലാക്കുന്നില്ലല്ല.
മനസ്സിലാക്കിക്കോളൂ.
ആ, പിന്നെ ഇതിനകത്ത് എത്ര രൂപ കാണും?
ഒരു 2 lakhs, 3 lakhs.
ചേട്ടാ, രണ്ടുപേരും ഇതുവഴി ഓടുന്നത് കണ്ടോ?
ആര് ആര്?
ഒരു ബാഗുമായിട്ട് രണ്ടുപേരും ഓടുന്നത് കണ്ടോ? കള്ളന്മാര്.
കള്ളന്മാരെ കണ്ടില്ല. ഈ കള്ളന്മാരൊക്കെ ഇപ്പോഴും ഉണ്ടോ?
പിന്നെ ഉണ്ടോന്നോ? പെട്ടെന്ന് പോടാ, അവന്മാർ ഈ വഴി തന്നെ പോയി കാണും.
എന്താ നോക്കണേ?
കണ്ടോ, നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാൽ ഇതാണ്. ആ, രണ്ട് കള്ളന്മാരോടുന്നു, പുറകെ അവരും ഓടുന്നു. ആ, ആനന്ദ,
അമ്മാവോ,
വാ നമുക്ക് ഷെയർ ചെയ്യാം.
എന്ത്?
ഹലോ,
ശംഖുവും മാണിക്കനും.
ഞങ്ങളൊന്നു കാണാൻ വേണ്ടി വന്നതാ.
ആ,
ഓ, ക്ലയൻസ് ആണല്ലേ?
ആ, ജസ്റ്റ്
ഞങ്ങളെ ഒന്ന് കൗണ്ട് ചെയ്തോട്ടെ.
ഇന്നലെ രാത്രി ഒരു വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയതാ. അന്നേരം മുതൽ തുടങ്ങിയിട്ടുള്ള ഓട്ടമാ. സത്യം പറഞ്ഞാ ഇപ്പോഴാ കാലുറപ്പിച്ചൊന്ന് ഇരുന്നത്. ആ നോക്കി നോക്കി നോക്കി. ആ അവിടെ, ആ അതിനടിയിൽ നോക്കി, അടിയിൽ അടി.
ഞാൻ പ്രതീക്ഷിച്ചത് തന്നെ.
എന്താ
ആ വീട് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ ഒരിടത്തരക്കാരൻ്റെ വീടിൻ്റെ അതേ ലുക്ക്. അലമാര തുറന്ന് ഈ ബാഗ് എടുക്കുമ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു ഡൗട്ട് അടിച്ചതാ.
ഈശ്വര, അപ്പൊ എന്റെ മോഹം അതിമോഹമായിരുന്നു.
പിന്നല്ലാതെ ഇത് കണ്ടില്ലേ, വീടിന് ലോൺ എടുത്തതിൻ്റെ തിരിച്ചടക്കാനുള്ള റെസീറ്റുകൾ, ആ TV instalment റെസീറ്റുകൾ, ദേ കാർ സ്കൂട്ടർ ലോൺ, ഗഡുക്കൾ തിരിച്ചടക്കാത്തതിന് വക്കീൽ നോട്ട്.
ഞാനൊരു സത്യം പറയട്ടെ മാണിക്ക,
എന്താ ശങ്കു?
ഈ നാട്ടിലെ സാധുക്കളായ കള്ളന്മാർ ഭാവിയിൽ ഇവിടുത്തെ ഇടത്തട്ടുകാരോട് മത്സരിക്കേണ്ടി വരും.
ആ, അത് നേരാ. 5000 രൂപ വരുമാനമുള്ളവനെ വരുമാനത്തിൻ്റെ ഇരട്ടിയും അതിൻ്റെ ഇരട്ടിയും ചെലവാക്കി അടിച്ചു പൊളിക്കും. ആ, ഇതുപോലെ വിരട്ടും വക്കീൽ നോട്ടീസും വരുമ്പോഴേ നിക്കക്കളില്ലാതെ മോഷ്ടിക്കാൻ ഇറങ്ങും.
മാണിക്ക, അവരെങ്ങാനും മോഷ്ടിക്കാൻ ഇറങ്ങിയാൽ നമ്മളെപ്പോലുള്ള മര്യാദ മോഷണമൊന്നും ആയിരിക്കില്ല.
ആ, അല്ല, ജീവിതത്തിലെ ഉത്തരവാദിത്തം കാണിക്കാത്തവരാണാ മോഷണത്തിന് മര്യാദ കാണിക്കുന്നത്.
ആ പിന്നെ ആനന്ദ,
അമ്മാവാ, ഇടത്തരക്കാരാണല്ലേ? ആ, കണ്ടപ്പോ മനസ്സിലായി.
അതെ,
അതെ, എന്താണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ മോഷ്ടിച്ച് മാറ്റേണ്ടത്?
കാറ് അല്ല, കാറുകൾ.
കാറ് കാറല്ലേ?
നരേന്ദ്രന്റെ കാറും എന്റെ കാറും.
2 cars.
അതെ.
ആനന്ദ, അപ്പോ ഡീറ്റെയിൽസ് എടുത്തുള്ളൂ.
അമ്മാവാ,
ആ
അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഓക്കെ,
ആ
ആ പുറകെ ഫോളോ മീ.
ഫോളോ മീ, come here.
Okay okay okay. അതെ, ഇപ്പൊ ഈ കാറുകൾക്ക് ലോൺ കിട്ടി തുടങ്ങിയതോടെ ഞങ്ങൾ ഈ കള്ളന്മാർക്ക് വരുന്ന കൂടുതൽ ഓഫറുകളും കാറടിച്ച് മാറ്റാനുള്ളതാണ്.
മാസം 1500 രൂപ അടച്ചാൽ കാറ് കിട്ടും.
ആ പരസ്യം കണ്ട് ഇടത്തട്ടുകാർ കാറെടുക്കും. 2 മാസം കഴിയുമ്പോൾ തന്നെ ഞങ്ങളെ അന്വേഷിച്ചു തുടങ്ങും.
കാറ് മോഷ്ടിച്ച് ഞങ്ങൾ പറയുന്ന സ്ഥലത്തിട്ടാ മതി, അവിടെ നിന്ന് ഞങ്ങൾ മാറ്റിക്കോളാം.
ആ പിന്നെ ഞങ്ങളുടെ ഭാര്യമാർ നിർബന്ധിക്കുമ്പോൾ പോലീസിൽ പരാതി കൊടുക്കേണ്ടി വരും.
<laughs>
ആനന്ദ
അമ്മാവാ.
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ എന്തിനാ ഈ ആനന്ദ അമ്മാവെന്ന് വിളിച്ചു പറയുന്നത്?
അതെ, ഇതൊരു പഞ്ച് ഡയലോഗാണ്.
പഞ്ച് ഡയലോഗോ?
ആ,
ആ സിനിമയിലെ നായകന്മാർ പറയാറില്ലേ, യവൻ പുലിയാണ് കേട്ടാ, സവാരി ഗിരി മഹാദേവ എന്നൊക്കെ ആളുകളുടെ ആകർഷണം കിട്ടാൻ വേണ്ടി മാത്രം.
ഓ
പക്ഷെ സിനിമയിലെ വില്ലന്മാർക്ക് ഇതുപോലെ ഒറ്റ ഡയലോഗ് പോലും കിട്ടാറില്ല. ആ,
ആ
ശരിയാ.
ആ നായകന്മാരുടെ ഇടി മുഴുവൻ വാങ്ങുന്ന ഈ പാവപ്പെട്ട കള്ളന്മാരോടും കൊള്ളക്കാരോടും ഈ സംവിധായകർ കാണിക്കുന്ന അവഗണന, അതിനെതിരെയുള്ളൊരു വെല്ലുവിളിയാണ് ഞങ്ങളുടെ ഈ തീം ഡയലോഗ്സ്.
ആ
ഓ.
നായകന്മാർ പറയുന്ന പോലെ തന്നെ ഇതും പ്രത്യേകിച്ചൊരർത്ഥവും ഇല്ല.
തൽക്കാലത്തെ കയ്യടി, തൽക്കാലത്തെ ഒരു ജനശ്രദ്ധ, അത്രേ ഉള്ളൂ.
ഞങ്ങളീ കോഡ് പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച്.
നിങ്ങളാള് കൊള്ളാലോ.
നിങ്ങളും കൊള്ളാം. സ്വന്തം കാറ് കള്ളന്മാരെ വിട്ട് മോഷ്ടിപ്പിക്കുന്നവരല്ലേ?
അയ്യോ.
ഏതായാലും ഞങ്ങൾക്ക് ലൊക്കേഷൻ ഒന്ന് കാണണം.
സതി ലീലാവതി.